Ambalappuzha government vocational higher secondary സ്കൂളിൽ മൂന്ന് പ്ലസ് ടു വിദ്യാർത്ഥിനികൾ ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതികളെ വെറുതെ വിട്ടു. തെളിവുകളുടെ അഭാവത്തിലാണ് വെറുതെ വിട്ടത്. Ambalappuzha government model vocational higher secondary സ്കൂളിലെ വി എച്ച് എസ് സി വിദ്യാർത്ഥിനികളാണ് ക്ലാസ് മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതികളെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ വിദ്യാർത്ഥിനികളുടെ സഹപാഠികളായ ഷാനവാസ്, സൗഫർ എന്നിവരെയാണ് കോടതി വെറുതെ വിട്ടത്. രണ്ടായിരത്തിയെട്ട് നവംബർ പതിനേഴിനാണ് വിദ്യാർത്ഥിനികളെ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാത്രി ഒൻപത് മണിയായിട്ടും വിദ്യാർത്ഥിനികൾ വീട്ടിൽ വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് കുട്ടികളെ സ്കൂൾ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് പേരും വിഷം കഴിച്ചാണ് മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. നിരവധി പേരാണ് അന്ന് വിദ്യാർത്ഥിനികൾക്കായി തെരച്ചിൽ നടത്തിയത്. ഒടുവിൽ അടച്ചിട്ട ഒരു ക്ലാസ് മുറിയിലാണ് ഈ മൂന്ന് പേരുടെയും ജഡങ്ങൾ കണ്ടത്. മൂന്ന് പേരും ആത്മഹത്യ ചെയ്ത നിലയിൽ തന്നെയായിരുന്നു. അത് ഒറ്റനോട്ടത്തിൽ ആത്മഹത്യ എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. അതേസമയം പ്രാഥമികമായ ചില വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ പോലീസിന് വീഴ്ച വരു വന്നു എന്ന് അന്നേ ആരോപണമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രതികളെ വെറുതെ വിട്ടത് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസിൽ ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ആലപ്പുഴ ഡിവൈഎസ്പിയും അന്വേഷിച്ചെങ്കിലും പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് വ്യാപകമായ പരാതി അന്നു മുതലേ തുടക്കം മുതലേ ഉയർന്നിരുന്നു. കുട്ടികളുടെ കൂട്ട ആത്മഹത്യയിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് നാട്ടുകാരും ബന്ധുക്കളും ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് രംഗത്ത് വരികയായിരുന്നു. അതിനിടെ നിരവധി സമരങ്ങളാണ് ആക്ഷൻ കൗൺസിൽ നടത്തിയത്. നിര ഈ കേസിൽ നിരവധി ഇടപെടലുകൾ ഈ ആക്ഷൻ കൗൺസിൽ നടത്തി. ഇതോടെ കേസ് ക്രൈംബ്രാഞ്ച് ഡിറ്റാച്ച്മെൻറ്റ് ബ്യൂറോയ്ക്ക് കൈമാറുകയായിരുന്നു. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരുമടക്കം നിരവധി പേരെ ചോദ്യം ചെയ്ത കേസിൽ വിദ്യാർത്ഥിനിയുടെ സഹപാഠികളായ ഷാനവാസ്, സൗഫർ എന്നിവരാണ് പ്രതികളെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി എട്ട് നവംബർ ആറ് ഏഴ് തീയതികളിൽ ആലപ്പുഴ ബീച്ചിന് സമീപമുള്ള ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ ഇരുവരും ചേർന്ന് വിദ്യാർത്ഥിനികളെ കൂട്ടബലാത്സംഗം ചെയ്തുവെന്നാണ് ക്രൈംബ്രാഞ്ചിൻ്റെ കണ്ടെത്തൽ. ബലാത്സംഗ രംഗങ്ങൾ വിദ്യാർത്ഥികളായ ഈ പ്രതികൾ മൊബൈലിൽ പകർത്തിയെന്നും ഇതിൻ്റെ മനോവിഷമത്തിലാണ് മൂന്ന് പേരും ആത്മഹത്യ ചെയ്തതെന്നുമാണ് അന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുറ്റപത്രവും സമർപ്പിച്ചത്. എന്നാൽ തെളിവുകളുടെ അഭാവത്തിൽ ഇപ്പോൾ Ambalappuzha additional sessions judge H S Panchapakesan പ്രതികളെ വിടു വെറുതെ വിടുകയായിരുന്നു. ലോക്കൽ പോലീസ് ആദ്യഘട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിലെ വീഴ്ചകളാണ് ഇപ്പോൾ പ്രതികൾക്ക് തുണയായത് എന്നാണ് ഇപ്പോൾ പ്രോസിക്യൂഷനും ആരോപിക്കുന്നത്, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറും ആരോപിക്കുന്നത്. തുടക്കം മുതലേ നാട്ടുകാരും ഒപ്പം പെൺകുട്ടികളുടെ വീട്ടുകാരും പറഞ്ഞിരുന്നതും അതുതന്നെയാണ്. പോലീസിന് ആ അന്വേഷണത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിരവധി വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, അത് പ്രതികൾക്ക് പഴുതാകും എന്ന് അന്ന് തന്നെ നാട്ടുകാരും ഒപ്പം വീട്ടുകാരും ചൂണ്ടിക്കാട്ടിയതാണ്. ആ ആരോപണങ്ങളെ ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ വിധി. പ്രതികളെ വെറുതെ വിട്ടുകൊണ്ടുള്ള ഇപ്പോഴത്തെ വിധി നാട്ടുകാരുടെയും ഒപ്പം തന്നെ ബന്ധുക്കളുടെയും ആരോപണ തുടക്കം മുതലുള്ള ആരോപണങ്ങളെ ശരിവെക്കുന്നതാണ്. പീഡനരംഗം ചിത്രീകരിച്ചതായി സംശയിക്കുന്ന മൊബൈൽ ഫോൺ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
തെളിവുകൾ പലതും പോലീസിന് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും നിർണായകമായ തെളിവായി വരേണ്ടത് ആ മൊബൈൽ ഫോൺ തന്നെയായിരുന്നു. പക്ഷേ ആ മൊബൈൽ ഫോൺ ഇപ്പോൾ എവിടെയാണ് എന്നുള്ള സംശയം ശേഷിക്കുന്നു. ആ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതും അന്ന് തന്നെ നിരവധി പേർ ആരോപിച്ചിരുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മൊബൈൽ ഫോൺ കണ്ടെടുക്കാതെ ഈ കേസ് എങ്ങുമെത്തില്ല എന്ന് തുടക്കത്തിൽ തന്നെ ആരോപണം ശക്തമായിരുന്നു. അത് അത് തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രധാന തെളിവെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ ഈ മൊബൈൽ ഫോൺ എവിടെ എന്ന് കോടതി ചോദിച്ചു. തെളിവുകളൊന്നും കോടതിയുടെ മുമ്പിലില്ല. അതുകൊണ്ട് തന്നെ പ്രതികളെ വെറുതെ വിടുന്നുവെന്നാണ് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്.